പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നിലവിലുള്ള ഒഴിവുകളിലേക്ക് സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നു. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർക്കും സ്പോട്ട് അഡ്മിഷൻ ലഭിക്കും. polyadmission.org എന്ന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കോളേജിൽ നേരിട്ടെത്തിയും അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയും. ഓഗസ്റ്റ് 7 മുതലാണ് സ്പോട്ട് അഡ്മിഷൻ ആരംഭിക്കുന്നത്. 10-ാം ക്ലാസ് വിജയമാണ് യോഗ്യത. 1 ലക്ഷത്തിൽ താണ വരുമാനമുള്ള വിദ്യാർത്ഥികൾക്ക് പഠനം പൂർണ്ണമായും സൗജന്യമായിരിക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം ഹോസ്റ്റലുകൾ, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് പ്രത്യേക പരിശീലനം തുടങ്ങി ഒട്ടനവധി പ്രത്യേകതകൾ സ്ഥാപനത്തിലുണ്ട്. Electrical and electronics engineering, computer engineering, instrumentation engineering, electronics engineering എന്നീ നാല് പ്രധാനപ്പെട്ട വിഭാഗങ്ങളിലാണ് ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകൾ പ്രദാനം ചെയ്യുന്നത്.
ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ട് പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ മറ്റ് പോളിടെക്നിക്കിൽ പ്രവേശനം ലഭിച്ചു സ്ഥാപനമാറ്റം ആഗ്രഹിക്കുന്നവർക്കും ഇതുവരെ പോളിടെക്നിക്കിൽ അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്ത കുട്ടികൾക്കും പ്രവേശനം ലഭിക്കുവാനുള്ള അവസരമുണ്ട്. 6 സെമസ്റ്ററുകളിലായി 3 വർഷങ്ങളിലായി ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഡിപ്ലോമ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന യോഗ്യത 10-ാം ക്ലാസ്സിലെ വിജയമാണ്. 3 വർഷത്തെ പഠനം വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേരളത്തിനകത്തും പുറത്തും പ്രമുഖ മൾട്ടിനാഷണൽ കമ്പനികളിലടക്കം ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ലഭിക്കുന്ന ജോലി, കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രം അടക്കമുള്ള കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ രണ്ടാം വർഷത്തേക്ക് ലഭിക്കുന്ന ഡയറക്റ്റ് ആയിട്ടുള്ള പ്രവേശനം, ഒരു മികച്ച സംരംഭകനാകാനുള്ള അവസരം, ഇതെല്ലാം പോളിടെക്നിക് വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്ന അവസരങ്ങളാണ്.
കൂടുതൽ വിദ്യാർത്ഥികൾ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് പാലാ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൗൺസിൽ അധ്യക്ഷൻ കൂടിയായ ബൈജു കൊല്ലംപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാലാ Government Polytechnic College Principal Ani Abraham, PTA secretary Shyamraj RL, admission coordinator Ramesh M, വിവിധ ബ്രാഞ്ച് മേധാവികളായ ബിനു BR, Smitha V, Famadevi, Shanifa E, Jio PG എന്നിവർ പങ്കെടുത്തു.